നമസ്തേ. ഉത്തമനായ ഗുരുസവിധത്തിലേക്ക് ബ്രഹ്മവിദ്യ അഭ്യസിക്കാൻ വേണ്ടി കടന്നു ചെല്ലുന്ന യോഗ്യനായ ശിഷ്യൻ എപ്രകാരമായിരിക്കണം ഗുരുവിനോട് പെരുമാറേണ്ടത്? ഗുരുവിൻ്റെ ഗുണഗണങ്ങൾ പറഞ്ഞു. അദ്ദേഹം എല്ലാവിധത്തിലുള്ള നന്മകളുടെയും വിളനിലമായിരിക്കുന്നയാളാണ്. ബ്രഹ്മവിദ്യ പറഞ്ഞു കൊടുക്കാൻ ഏറ്റവും യോഗ്യനുമാണ്. അങ്ങനെ സർവഥാ യോഗ്യനായ ഗുരുവിൻ്റെ സവിധത്തിലേക്ക് ബ്രഹ്മവിദ്യ അഭ്യസിക്കണമെന്നുള്ള ആഗ്രഹത്തോടുകൂടി മുക്തികാമനായ ശിഷ്യൻ കടന്നു ചെല്ലുകയാണ്. അപ്പം വിനീത ഭാവത്തിലായിരിക്കണം ചെല്ലേണ്ടത്. പ്രണമിക്കാനുള്ള മനസ്സുണ്ടാവണം, പ്രണാമം പറയണം. അല്ലയോ ഗുരു, അവിടേക്ക് നമസ്കാരം എന്ന് പ്രകർഷേണ നമിക്കാനുള്ള മാനസികാവസ്ഥയുള്ളയാളായിരിക്കണം ബ്രഹ്മവിദ്യാഭ്യസന ഇച്ഛുവായിട്ടുള്ളവൻ. അപ്പം അയാൾ ശിഷ്യൻ കടന്നു ചെല്ലുമ്പോൾ ഗുരുവിനെ എപ്രകാരമാണ് നമസ്കരിക്കേണ്ടത്, ഏത് വിധമാണോ ഗുരു പ്രസന്നനാവുന്നത് ആ വിധത്തിൽ വേണമെന്നാണ്. പ്രണമിക്കുക, നന്നായിട്ട് നമസ്കരിക്കുക, പ്രണാമം പറയുക. പ്രണമിക്കുക എന്ന് പറയുന്നതിൻ്റെ ഒരു വലിയ താത്പര്യം മറ്റേയാളുടെ ഉള്ളിലിരിക്കുന്ന ജീവനെ അംഗീകരിച്ച് അതിനെയാണ് നമസ്കരിക്കുന്നത്. അത് കേവലമായ ഈ ശരീരത്തെയാണെന്ന് തെറ്റിദ്ധരിക്കരുത്. പ്രണാമം ചെന്നു ചേരുന്നത്, നമ്മുടെ ആദരവ് ചെന്നു ചേരുന്നത് മറ്റുള്ളവരുടെ ഉള്ളിലിരിക്കുന്ന ജീവനെയാണ്. ഒരിക്കലും നമ്മൾ ശരീരത്തെ അല്ല അറിഞ്ഞോ അറിയാതെയോ നമിക്കുന്നത്. ശരീരം ഒരു ഉപാധി മാത്രമാണ്. ജീവൻ പോയ ശരീരത്തെ പിന്നെ ആരും നമസ്കരിക്കില്ല, അയാളോട് പ്രണാമം പറയില്ല. എന്നുവെച്ചാൽ പറയേണ്ട കാര്യമില്ല, അവിടെ നമിക്കാൻ പറ്റിയ സാധനമില്ല. ചൈതന്യ ലോപം സംഭവിച്ച ശരീരത്തെ ജഡമെന്നാ പറയുന്നത്. ജഡത്തെ ആരും നമസ്കരിക്കില്ല, ചൈതന്യത്തെയാണ് നമസ്കരിക്കുന്നത്. അപ്പൊ ഇവിടെ നമസ്കാരം പറഞ്ഞുകൊണ്ട് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് മറ്റൊരാളെ കാണുമ്പോൾ നമിക്കാൻ സാധിക്കണം.
അത് വാക്കുകൊണ്ട് പറയാൻ പറ്റുന്ന രീതിയിലുള്ളവരോട് അങ്ങനെ. ഇനി അതല്ല, ശരീരം കൊണ്ട് നമിക്കേണ്ടവരെ, ഗുരുക്കന്മാരെയൊക്കെ ആകുമ്പോൾ തീർച്ചയായിട്ടും ശരീരം കൊണ്ട് പാദപ്രശ്രയം ചെയ്യണം, പാദനമസ്കാരമൊക്കെ ചെയ്യണം. വെച്ചാൽ ഞാൻ അങ്ങയുടെ മുമ്പിൽ ഒന്നുമല്ല എന്നുള്ള ഒരു മെസ്സേജും കൂടെ അതിനകത്ത്. അങ്ങ് സർവതായോഗ്യൻ, ഈ ഉള്ളവൻ അങ്ങയുടെ മുമ്പിൽ നിസ്സാരൻ എന്നുള്ള ആ ഒരു തത്വത്തെ പ്രചോദിപ്പിക്കുന്നു നമ്മൾ നമസ്കരിക്കുമ്പോൾ, കുനിയുമ്പോൾ. അപ്പോൾ ഗുരുക്കന്മാരിൽ നിന്ന് കാരുണ്യം ഒഴുകാനുള്ള സാധ്യത വർദ്ധിക്കുകയും ചെയ്യുന്നു. പ്രണമിച്ചതിന് ശേഷം പിന്നീട് ഗുരുവിനെ സേവ ചെയ്യണം. മുൻപൊക്കെ ഗുരുകുല സമ്പ്രദായമായിരുന്നു. ഗുരുവിൻ്റെ കുലത്തിൽ തന്നെയായിരുന്നു, ഗുരുകുലത്തിൽ തന്നെയായിരുന്നു ശിഷ്യൻ താമസം, പഠനമൊക്കെ. അപ്പോൾ അവിടെ ഗുരുവിനും ഗുരുപത്നിക്കും വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കണം, സേവ ചെയ്തു കൊടുക്കണം. സേവ ചെയ്യാന്ന് പറഞ്ഞാൽ അവർക്ക് വേണ്ട ശുശ്രൂഷകൾ ചെയ്യുക. അങ്ങനെ പ്രണാമവും സേവയും ഒക്കെ ചെയ്ത് അവരെ സംതൃപ്തരാക്കണം. ഗുരുക്കന്മാര് പൊതുവെ നിസ്വാർത്ഥമായിട്ടാണ് ബ്രഹ്മവിദ്യ പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. അവിടെ ഫീസിൻ്റെ ഒന്നും പ്രശ്നം വരുന്നില്ല. എന്തെങ്കിലുമൊക്കെ ശിഷ്യൻ തൻ്റെ ഭവനത്തിൽ നിന്ന് അരിയോ പലവ്യഞ്ജനങ്ങളോ ഒക്കെ ആയിട്ട് കുറച്ചൊക്കെ കൊടുക്കും. അങ്ങനെ ഓരോരുത്തരും കൊടുക്കുന്ന ഭക്ഷ്യപേയാദികൾ കൊണ്ട് ഗുരുവിൻ്റെ ജീവിതം കഴിഞ്ഞു പോവുകയും ചെയ്യും. അതുകൊണ്ട് അവിടെ രണ്ടു കൂട്ടരും സംതൃപ്തരാണ്. ഗുരുവിൻ്റെ സമ്പാദ്യം എന്ന് പറയുന്നത്, ഗുരുവിൻ്റെ ഏറ്റവും വലിയ ധനം എന്ന് പറയുന്നത് വിദ്യാധനമാണ്. അപ്പോൾ വിദ്യയാകുന്ന ധനത്തെ കാംക്ഷിച്ച് ചെല്ലുന്ന വിദ്യാർത്ഥി എപ്പോഴും അതെങ്ങനെയെങ്കിലും ഗുരുവിൽ നിന്ന് ഊറ്റിയെടുക്കാൻ ശ്രമിക്കും. അപ്പം അതിനെന്തൊക്കെ ചെയ്യാൻ സാധിക്കും അതൊക്കെ ചെയ്തു കൊള്ളണമെന്നാണ് ശാസ്ത്രവിധി. അപ്പോൾ ഗുരുക്കന്മാരെ തൃപ്തിപ്പെടുത്തണം, പ്രീതിപ്പെടുത്തണം. അവരോട് ചോദിക്കുകയാണ് എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചോ അല്ലെങ്കിൽ അറിഞ്ഞോ. ഉത്തമനായ ശിഷ്യനാണെങ്കിൽ അറിഞ്ഞു തന്നെ ഗുരുകുലത്തിൽ ചെന്നാൽ അല്ലെങ്കിൽ ശുശ്രൂഷ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് അയാൾ അറിഞ്ഞു തന്നെ പ്രവർത്തിക്കും. ഗുരുവിന് വേണ്ടത് എന്താണ്, ഏതാനും ദിവസങ്ങൾ കൊണ്ട് ഗുരുവിൻ്റെ താല്പര്യങ്ങൾ മനസ്സിലാക്കി അതിനനുസരിച്ച് പ്രവർത്തിക്കുമ്പോൾ ഗുരു ഇവന് വേണ്ട വിദ്യകളൊക്കെ പ്രദാനം ചെയ്തു കൊള്ളും. അപ്പൊ അങ്ങനെ പ്രണാമം കൊണ്ടും സേവ കൊണ്ടും ഗുരുവിനെ പ്രീതിപ്പെടുത്തണം, പ്രസന്നനാക്കണം, സന്തുഷ്ടനാക്കണം. സന്തുഷ്ടമായ മനസ്സിൽ നിന്നാണ് വിദ്യ ഒഴുകുന്നത്. അപ്പൊ നന്നായിട്ട് സന്തുഷ്ടി ഉണ്ടായിക്കഴിയുമ്പോൾ വിദ്യ അങ്ങനെ കൊടുത്തുകൊണ്ടേയിരിക്കും, ചൊരിഞ്ഞുകൊണ്ടേയിരിക്കും. ഇപ്പം എല്ലാ ഗുരുക്കന്മാരും ഒരേപോലെ ആവണമെന്നില്ല.
ചില ഗുരുക്കന്മാര് ശിഷ്യന്മാരോട് അല്പം പരുഷമായിട്ട് പെരുമാറിയെന്ന് വരും, ഇതിന് സ്നേഹം കൊണ്ട്. ചിലപ്പോൾ ശാസിച്ചെന്ന് വരും, ചിലപ്പോൾ ശാരീരികമായി വരെ ശിക്ഷ കൊടുത്തെന്ന് വരും. ഇപ്പോൾ ഒരു സുകുമാരൻ്റെ കഥയൊക്കെ നമ്മൾ കേട്ടിട്ടുള്ളതാണ്. പണ്ടൊരു ഗുരുകുലത്തിൽ ഇതേപോലെ പഠിക്കാൻ ചെന്ന ഒരു വിദ്യാർത്ഥിയാണ് സുകുമാരൻ. അവൻ നന്നായിട്ട് വിദ്യ പഠിക്കുന്നു. അപ്പോൾ ഗുരുനാഥന് കൂടുതൽ ഇഷ്ടവും പ്രീതിയുമൊക്കെ അവനോട് തോന്നി അവനെ കൂടുതൽ പഠിപ്പിക്കണമെന്ന് ആഗ്രഹിച്ച് അവന് കഠിനമായ വിഷയങ്ങൾ കൊടുക്കും. അത് പഠിച്ചില്ലെങ്കിൽ അവനെ ശിക്ഷിക്കും. നന്നായിട്ട് ശാരീരികമായി പോലും ശിക്ഷിക്കുന്ന തരത്തിലേക്ക് വന്നു. അപ്പോൾ കൂടുതൽ കൂടുതൽ പഠിക്കാൻ വേണ്ടി കൂടുതൽ ശിക്ഷ കൊടുത്തു. അപ്പോൾ ഈ ബാലൻ വിചാരിച്ചു, സുകുമാരൻ വിചാരിച്ചു, തന്നോട് ഗുരുനാഥന് ഇഷ്ടമില്ല, ദേഷ്യമാണ്, അതുകൊണ്ട് ഏതു തരത്തിലും ഈ ഗുരുനാഥനെ ഇല്ലാതാക്കണമെന്ന് വരെ ഈ ബാലൻ ചിന്തിക്കുകയാണ്. അങ്ങനെ ചിന്തിച്ച് അവൻ ഒരു ദിവസം ഒരു വലിയ കല്ല് ഉരുട്ടി എങ്ങനെയോ തട്ടിൻ പുറത്ത് കയറ്റി വെച്ചു. രാത്രിയിൽ ഗുരുനാഥൻ്റെ തലയിലേക്ക് അത് ഇടണമെന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ് മുകളിൽ കയറ്റി വെച്ചത്. അപ്പം അങ്ങനെ അന്ന് അത്താഴമൊക്കെ കഴിഞ്ഞ് ഗുരുനാഥനും പത്നിയും കൂടി സംഭാഷണം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഗുരുപത്നി ചോദിക്കുകയാണ്, എന്തിനാണ് അങ്ങ് ഈ സുകുമാരനെ കൂടുതൽ ഉപദ്രവിക്കുന്നത്, കൂടുതൽ ശിക്ഷ കൊടുക്കുന്നത്? അപ്പോൾ ഗുരുനാഥൻ പറഞ്ഞു, അല്ലയോ പ്രേയസി, എനിക്കിത്രയും ശിഷ്യന്മാരുള്ളതിലെ ഏറ്റവും ഇഷ്ടവും ഏറ്റവും അധികം ഞാൻ ശ്രദ്ധ കൊടുക്കുന്നതും സുകുമാരനിലാണ്. ഞാൻ അവനെ ഏറെ സ്നേഹിക്കുന്നു, അവനെ ഇഷ്ടപ്പെടുന്നു. അതുകൊണ്ട് അവനെ ഏറ്റവും നന്നായിട്ട് പഠിക്കണം. ചിലപ്പോൾ എൻ്റെ കാലം കഴിഞ്ഞാൽ അവനായിരിക്കണം ഈ ഗുരുകുലം കൊണ്ടു നടക്കേണ്ടത്. അതുകൊണ്ട് ഞാൻ എങ്ങനെയും അവനെ വിദ്യ പഠിപ്പിക്കാൻ വേണ്ടി വളരെ സന്തോഷത്തോടുകൂടി ഉള്ളിലുള്ള സന്തോഷം മറച്ചു വെച്ചുകൊണ്ട് അവന് പാഠങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുകയാണ്. അതിന് ശിക്ഷയൊക്കെ കൊടുക്കുന്നത് അവൻ ഏറ്റവും മിടുക്കനായിട്ട് വരുന്നതിനു വേണ്ടി തന്നെയാണ് എന്ന് പറഞ്ഞത് മുകളിലിരുന്ന സുകുമാരൻ കേൾക്കുകയും വളരെയധികം പശ്ചാത്താപത്തോടുകൂടി ഗുരുവിൻ്റെ മുമ്പിൽ പിറ്റേ ദിവസം അതിനെ പരിഹാരം ചോദിക്കുകയുമൊക്കെ ചെയ്യുന്നു. ഇതാണ് ഗുരുക്കന്മാർ പലതരത്തിലുണ്ട്. പക്ഷേ എല്ലാ ഗുരുക്കന്മാരെയും ഗുരുനാഥന്മാരെയും പ്രസന്നനാക്കണം. എന്നിട്ടാണ് ബ്രഹ്മവിദ്യ ചോദിക്കേണ്ടത്, അല്ലെ വിദ്യ ചോദിക്കേണ്ടത്. എനിക്ക് വേണ്ട വിദ്യ എന്താണ്? ചില പലതരത്തിലുള്ള വിദ്യകൾ അറിയാവുന്നയാളായിരിക്കും ഗുരുകുലത്തിൻ്റെ പ്രധാനയാളായിട്ട് നിൽക്കുന്നത്.
അപ്പോൾ വിവിധങ്ങളായ വിഷയങ്ങളിൽ പ്രാഗൽഭ്യമുള്ളയാളാണ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ തനിക്ക് ഇഷ്ടപ്പെട്ട വിദ്യ ഏതാണോ അത് ഗുരുവിനോട് ചോദിക്കണം. എന്താണ് ഈ വിദ്യയെക്കുറിച്ച്, അല്ലെ തനിക്ക് കേൾക്കുവാൻ അറിയുവാൻ താല്പര്യമുള്ള വിദ്യയെക്കുറിച്ച് ഗുരുവിനോട് ചോദിക്കുക, ഗുരുനാഥനോട് ചോദിക്കുക. അപ്പോൾ ഗുരുനാഥൻ ആ തരത്തിൽ ഓരോരുത്തർക്കും ആവശ്യമുള്ള വിദ്യകൾ പറഞ്ഞു കൊടുത്തുകൊണ്ടേയിരിക്കും. അത്തരത്തിലാണ് ഗുരുകുല വിദ്യാഭ്യാസം മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ വിദ്യാർത്ഥികളെ ചിലർക്ക് വ്യാകരണത്തിൽ താല്പര്യമുള്ളവരുണ്ടാകും, ചിലർക്ക് വേദാന്തത്തിലായിരിക്കും, ചിലർക്ക് കലാസാഹിത്യാദികളിലായിരിക്കും, സാഹിത്യ വിഷയത്തിലായിരിക്കും നിപുണന്മാരാവേണ്ടത്, ചിലർക്ക് ജ്യോതിഷത്തിലായിരിക്കും, ചിലർക്ക് വ്യാകരണത്തിലായിരിക്കും. അപ്പോൾ ഇതൊക്കെ അറിയാവുന്ന ഗുരു ഓരോരുത്തർക്കും ആവശ്യമുള്ള വിദ്യകൾ പഠിപ്പിച്ചു കൊടുക്കുമായിരുന്നു. ഇന്നാണെങ്കിലും ഇന്ന് ഓരോന്നിനും ഓരോ സാർമാരാണ്. കെമിസ്ട്രിക്ക് ഒരു സാറ്, ഫിസിക്സിന് ഒരു സാറ്, ബയോളജിക്ക് ഒരു സാറ്, ലോജിക്കിനൊരു സാറ്, പൊളിറ്റിക്സിനൊരു സാറ്, ഹിസ്റ്ററിക്ക് ഒരു സാറ്, ലിറ്ററേച്ചറിന് മറ്റൊരു സാറ്, അധ്യാപകൻ, ഇങ്ങനെയൊക്കെയാണ് പോകുന്നത്. പണ്ടതല്ല, ഇതൊക്കെ പഠിച്ചവനായിരിക്കും ഗുരുനാഥൻ. അങ്ങനെയുള്ള ഗുരുനാഥനോട് ചോദിക്കുകയാണ് എങ്ങനെ എന്തൊക്കെ വേണം. നമുക്കിത് ഗുരുവിൽ കാണാൻ സാധിക്കുന്നത് ഗുരുസവിധത്തിൽ എത്തിച്ചേർന്ന കൊച്ചപ്പിപ്പിള്ള എന്ന് പറയുന്ന കൊച്ചുബാലൻ ഗുരുവിനെ ഏറ്റവും നന്നായിട്ട് പ്രസന്നനാക്കി. അരുവിപ്പുറത്ത് ഗുരുവേകാന്തതയിൽ വസിക്കുമ്പോൾ അവിടെ വന്നു ചേർന്ന കൊച്ചപ്പിപ്പിള്ള എന്ന് പറയുന്ന ഈ ബാലൻ ഗുരുവിനെ ഏറ്റവും നന്നായിട്ട് ശുശ്രൂഷിക്കുകയും ഗുരുവിൽ നിന്ന് വേദം പഠിക്കുകയും വിദ്യ പഠിക്കുകയും ഒക്കെ ചെയ്താണ്. ആ ഗുരുമാർഗം പിന്തുടരാൻ നമുക്കും സാധിക്കുമ്പോൾ നമ്മൾ യഥാർത്ഥ ഗുരുഭക്തന്മാരായിട്ട് തീരും. അത്തരത്തിലുള്ള ഗുരുകാരുണ്യത്തിന് ഉള്ള ഇടമുണ്ടാവട്ടെ, അവസരമുണ്ടാവട്ടെ. നന്ദി.